السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു വാർത്ത കേൾക്കുകയാണ്. ഹനീഫ് ഉസ്താദ് പുർസങ്കോടി നമ്മൾ വിട പറഞ്ഞു പോയി. അപ്പോൾ നമ്മളൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. നമുക്ക് നേരിട്ട് ആ ഉസ്താദിനെ കണ്ടിട്ടില്ല, പരിചയം ഇല്ല. അതുപോലെ ആ ഉസ്താദിൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ എന്തിനാണ് ഇത്രയും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ആ ഉസ്താദ് മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ പറയുന്ന ആ ഒരു വീഡിയോ നമ്മൾ കാണുകയാണ്. അതിൽ ഒരു നാലാൾക്കാരവിടെ ഉണ്ട്. അവരെ മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു അവിടെ നിന്ന് കടക്കുകയാണ്. എന്നിട്ട് അല്ലാഹ് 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 എന്ന് വിളിക്കുന്നു. അതിൻ്റെ ഇടക്ക് അയാൾ പറയുന്നത് കേൾക്കുന്നു, എൻ്റെത് കഴിഞ്ഞു, നിങ്ങളെനിക്ക് പൊരുത്തപ്പെടണം. സുബ്ഹാനല്ലാഹ്, എന്തൊരു അള്ളാഹുവിൻ്റെ പിന്നെ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട ഹനീഫ് ഉസ്താദ് അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹ് എന്ന് വിളിച്ച് മരിക്കുകയാണ്. ആ ഉസ്താദ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പല മഖാമിലേക്കും പോകുമായിരുന്നു. എനിക്ക് ഉസ്താദിനെ നേരിട്ട് പരിചയമില്ല. ഞാൻ അറിഞ്ഞത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് അയാളെ നന്നായി അറിയാം. അവർ പറഞ്ഞു, നല്ലൊരു മനുഷ്യനാണ്, നല്ല വ്യക്തിത്വമാണ്. അവർ മുതുങ്കാര് കട്ടയിലും, ഞാൻ ജോലി ചെയ്യുന്ന മുതുങ്കാര് കട്ട, അവിടെ ആ മഹല്ലിൽ വാടക വീട്ടിലുണ്ടായിരുന്നു, പള്ളിക്കൊക്കെ ഇവിടെ വരുമായിരുന്നു. അപ്പം നല്ലൊരു മനുഷ്യനാണ്, നല്ല വ്യക്തിത്വമാണ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ഗുണമാണ് അവർ അവസാനം മരിക്കുന്ന സമയത്ത് ഹുസ്നുൽ ഖാത്തിമ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഹുസ്നുൽ ഖാത്തിമയാണ്.
യാ അല്ലാഹു ബിഹാ, യാ അല്ലാഹു ബിഹാ, യാ അല്ലാഹു ബിഹുസ്നിൽ ഖാത്തിമ എന്ന് നമ്മൾ പറയുന്നത്. അവസാനത്തെ സമയം അത് നന്നാകണം. അതിനു വേണ്ടിയാണ് നമുക്ക് ദുആ ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഉസ്താദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടു പോകുന്നു. അല്ലാഹ്, ആ ഉസ്താദിൻ്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. നമുക്കൊക്കെ പാഠമാണ് പ്രിയപ്പെട്ടവരെ, നല്ലത് ചെയ്ത് നല്ലതിനോട് ബന്ധപ്പെട്ട് നല്ലതിനോട് സഹകരണം ചെയ്താൽ നന്നായി മരിക്കാൻ കഴിയും. ഉസ്താദ് ഇങ്ങനെ സിയാറത്ത് ചെയ്യും. ഈ മരണപ്പെട്ടത് തന്നെ ഇരുവേൽ മക്കാമിൻ്റെ പരി അവിടെ അവിടെയാണ്, ആ മക്കാമിൻ്റെ അരികിലാണ്. ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ആ മക്കാമിലേക്ക് പോയി സിയാറത്ത് ചെയ്യുന്ന ഒരു ഉസ്താദാണ് ഹനീഫ് ഉസ്താദ്. ആ ഉസ്താദ് പറഞ്ഞിരിക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് വേറൊരാളിനോട് പറഞ്ഞു. ആ ഇരുവേല് മക്കാമിൽ തന്നെ എനിക്ക് മരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആഗ്രഹം അള്ളാഹു സാധിച്ചു കൊടുത്തു. ഏതിരുന്നായാലും ഇരിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കേണ്ടത് നമ്മുടെ മരണം എപ്പോൾ എങ്ങനെ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നല്ലത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക, നല്ലതിനോട് ബന്ധപ്പെടുക, നല്ല കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നല്ലതിന് വേണ്ടി സഹായം സഹകരണങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്കൊക്കെ നല്ലത് ചെയ്യുക.